മറയൂരിൽ കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. കീഴാന്തൂർ സ്വദേശി ധർമ്മന്റെ വീടിന്റെ മുറ്റമാണ് ഇടിഞ്ഞത്. മണ്ണിടിഞ്ഞതോടെ മറ്റൊരു വീടിനും കേടുപാടുകൾ പറ്റി. പ്രദേശത്ത് രണ്ട് ദിവസങ്ങളായി കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്.
രണ്ടു ദിവസമായി ഇടവിടാതെ പെയ്യുന്ന കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് മറ്റൊരു വീടിന്റെ മതിൽ തകർന്നു. ഇതേ തുടർന്ന് വീട്ടിൽ ഒറ്റയ്ക്കുണ്ടായിരുന്ന വീട്ടമ്മയെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റി. കീഴാന്തൂർ ധർമ്മന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. താഴ്വശത്തായുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന മഹേശ്വരിയുടെ വീടിന്റെ ചുമരാണ് ഇതേ തുടർന്ന് തകർന്നത്. രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. ഈ സമയത്ത് കനത്ത മഴയ്ക്കൊപ്പം ശക്തമായ ഇടിയുമുണ്ടായിരുന്നു. ഈ സമയത്താണ് സംരക്ഷണ ഭിത്തി തകർന്നത് എന്നാണ് ധർമ്മൻ പറയുന്നത്. താഴ്വശത്തുള്ള ചുമരിൽ കല്ലുകൾ വീണപ്പോൾ ചുമരിടിഞ്ഞ് വീടിനുള്ളിൽ പതിക്കുകയായിരുന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമത്തിൽ സമീപവാസികൾ ശബ്ദം കേട്ട് ഓടിയെത്തുകയും ഉടൻ തന്നെ മഹേശ്വരിയെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റുകയുമായിരുന്നു. മറയൂർ കാന്തല്ലൂർ റോഡിൽ നാത്തപ്പാറ ഭാഗത്ത് സ്വകാര്യ ഭൂമിയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. എന്നാൽ വൈകിട്ടോടെ നീക്കം ചെയ്തു. പ്രദേശത്ത് കനത്ത മഴയാണ് അനുഭവപ്പെട്ടിരുന്നത്. ഒട്ടേറെ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. രണ്ടു ദിവസമായി ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ പാമ്പാറിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെ തുടർന്ന് തമിഴ്നാട്ടിലെ അമരാവതി അണക്കെട്ട് നിറഞ്ഞു. പ്രധാനമായും മറയൂർ, കാന്തല്ലൂർ, തളയാർ, ഇരവികുളം ദേശീയോദ്യാനം ഉൾപ്പെടെയുള്ള മലനിരകളിൽ നിന്നുള്ള നീരൊഴുക്കും പെയ്തിറങ്ങുന്ന മഴയുമാണ് പാമ്പാറിലൂടെ ഒഴുകി അമരാവതി അണക്കെട്ടിലെത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതേ തുടർന്നാണ് അമരാവതി അണക്കെട്ട് നിറഞ്ഞത്. ഇതേ തുടർന്ന് അമരാവതിയിൽ ഭാഗികമായി ഷട്ടറുകൾ തുറന്നുവിടുവാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ.
எங்கள் வீட்டில் ஒரு ஆள் இருந்தோம், பொம்பளை. அவள் வந்து இல்லை வந்து ஐயோ வீடு உன் வீடு தான் போய்க்குதுன்னு வீட்டுக்குள்ளே பூந்து பார்க்க, வீட்டுக்குள்ளே இடிஞ்சு விழுந்து வீட்டுக்குள்ளே எனக்கு ஒன்றுமே பேச முடியல. அழுகிட்டு வந்து என் வீட்டுக்காரி வீடு போயிட்டு வாங்க வாங்கன்னு கூப்பிடுறேன். அவங்க வீடு அடிச்சா கேட்காது. நாங்கள் வீடு அடிக்கிறோம், அவங்க யாருமே வரல. பக்கத்து வீட்டுக்காரர் வந்து வந்து பார்த்துட்டு என்ன இப்படி சத்தம் கேட்குதுன்னு பார்த்துட்டு பாத்திரத்தெல்லாம் கழட்டி அந்த ரூமுக்கு கழட்டிட்டாங்க. ஒன்றுமே பேச முடியல. இந்த வீட்டை விட்டு போயிட்டோம்.
അപ്പോൾ ഇനിയും കൂടി മഴ ശക്തമായിട്ട് പെയ്തു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഭാഗം മേൽഭാഗം മുഴുവനും തകരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്നലെ രാത്രി പെയ്ത മഴ കാരണം കൊണ്ട് ഈ അമ്മ വേറെ സ്ഥലത്ത്, അടുത്തുള്ള സ്ഥലത്താണ് വീട്ടിലേക്ക് പാർപ്പിച്ചാണ് ഇന്നലെ താമസിക്കാൻ പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഇന്നും കൂടി ഈ ഭാഗമൊക്കെ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത കൊണ്ട് മാറി പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചോളം നമ്മുടെ വില്ലേജ് ഓഫീസിലെ അറിയിച്ച് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളും ഈ സംബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇത് ബന്ധപ്പെട്ട ഈ അമ്മയ്ക്ക് എന്തെങ്കിലും ധനസഹായം എത്തിച്ചു തരണമെന്ന്.
News bureau, Marayur.